പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യത്തിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങേ ദിവ്യ മാർഗനിർദ്ദേശം തേടി ഞങ്ങൾ ഒരു കുടുംബമായി അമ്മയുടെ മുൻപാകെ വരുന്നു. പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബം ഐക്യത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമാകട്ടെ. അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപയും എപ്പോഴും ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഉപദ്രവങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും നീതിയുടെ പാതകളിൽ നയിക്കുകയും ചെയ്യണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഒരിക്കലും നിസ്സാരമായി കാണാതിരിക്കുവാനും ഒരുമിച്ചുള്ള നിമിഷങ്ങളെ എപ്പോഴും വിലമതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാർഗനിർദ്ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങൾ അങ്ങേ ജ്ഞാനവും മാർഗനിർദ്ദേശവും തേടുന്നു. അങ്ങയെ ബഹുമാനിക്കുന്നതും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഏറ്റവും നല്ല താല്പര്യങ്ങൾക്കനുസൃതവുമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ രോഗമായാലും വൈകാരിക വേദനയായാലും മറ്റു വെല്ലുവിളികളായാലും പ്രയാസകരമായ സമയങ്ങളിലൂടെ കടന്നു പോകുന്ന ഏതൊരു കുടുംബത്തെയും ഈ നിമിഷം ഞങ്ങളുടെ പ്രാർത്ഥനയോട് ചേർത്ത് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങേ രോഗശാന്തി സ്പർശവും ആശ്വാസവും ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ എന്നപേക്ഷിക്കുന്നു. ഞങ്ങൾ പൂർണ്ണരല്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഓ പരിശുദ്ധ മാതാവേ, ചിലപ്പോൾ ഞങ്ങൾ പരസ്പരം വേദനിപ്പിക്കുന്നു. ഞങ്ങൾ തെറ്റിപ്പോകുമ്പോൾ ക്ഷമിക്കുവാനും ക്ഷമ തേടുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിനുള്ളിൽ സ്നേഹവും ക്ഷമയും പരിശീലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അമ്മയുടെ സംരക്ഷണത്തിനായി ഏൽപ്പിക്കുന്നു. അവരെ കാക്കുകയും സംരക്ഷിക്കുകയും അവരുടെ വളർച്ചയിലും വികാസത്തിലും അവരെ നയിക്കുകയും ചെയ്യണമേ. അവരോരോരുത്തരും വിശ്വാസത്തിലും ജ്ഞാനത്തിലും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിന് എല്ലാ ധാരണകളെയും കവിയുന്ന സമാധാനം നൽകണമേ. സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി സംഘർഷങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വീട് ഐക്യത്തിൻ്റെയും ശാന്തതയുടെയും ഒരു സ്ഥലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, ജീവിതത്തിലെ വെല്ലുവിളികളെ ഒരു കുടുംബം എന്ന നിലയിൽ ഒരുമിച്ച് നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് പരസ്പരം ആശ്രയിക്കുവാനും പരീക്ഷണ സമയങ്ങളിൽ ധൈര്യവും സഹിഷ്ണുതയും കണ്ടെത്തുവാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭൂതകാലം, വർത്തമാന, ഭാവി തലമുറകൾക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ കുടുംബം ലോകത്തിലെപ്പോഴും അങ്ങേ വെളിച്ചത്തിൻ്റെ ഉറവിടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആരോഗ്യം നൽകണമേ, ശക്തി നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. ഓ പരിശുദ്ധ മാതാവേ, ഇന്ന് ഞങ്ങൾ അമ്മയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ അമ്മയുടെ സംരക്ഷണം യാചിക്കുവാനാണ്. ഇന്ന് ഒരു കഷ്ടപ്പാടും ഞങ്ങളുടെ മേൽ വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കുവാൻ ഒരു തിന്മയെയും അനുവദിക്കരുതേ. ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ മൂടണമേ. ഞങ്ങളുടെ കാൽ കല്ലിൽ തട്ടാതിരിക്കുവാൻ അങ്ങേ ദൂതന്മാരെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കണമേ. ഇന്ന് എല്ലായ്പ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം ഉണ്ടാകണമെന്നില്ല, പക്ഷേ അങ്ങ് എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും കൂടുതൽ മഹത്വം നൽകുവാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണമേ. അങ്ങനെ ഞങ്ങൾ ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ടതില്ല. വെറുപ്പ്, കോപം, കയ്പ് എന്നിവയ്ക്ക് പകരം സ്നേഹം മാത്രം പ്രകടിപ്പിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞങ്ങളെ നയിക്കണമേ, കരം പിടിച്ച് നടത്തണമേ.
ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങളുടെ പരിചയായിരിക്കണമേ. ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങൾക്കുള്ള ബന്ധം എപ്പോഴും അമ്മ കാത്തു സൂക്ഷിക്കണമേ. വീട്ടിൽ വീണ്ടും കാണുവാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീടിനെയും കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങൾ അകലെയായിരിക്കുമ്പോൾ അതിന് ഒരു ദോഷവും സംഭവിക്കാതിരിക്കുവാൻ സംരക്ഷിക്കണമേ. അത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു സങ്കേതമായി തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദിവസാവസാനം ഞങ്ങളുടെ ക്ഷീണിച്ച ശരീരങ്ങൾക്ക് ഞങ്ങളുടെ ഭവനം എപ്പോഴും വിശ്രമത്തിനുള്ള സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ സ്ഥലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ഞങ്ങൾ വിശ്രമിക്കുന്നത് പോലെ ഞങ്ങളെയും സംരക്ഷിക്കണമേ. ഇന്ന് രാത്രി എൻ്റെ വീടിനെ ശല്യപ്പെടുത്തുവാൻ ഒരു നുഴഞ്ഞു കയറ്റക്കാരെയോ ദുരന്തങ്ങളെയോ അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ അങ്കിയാൽ പൊതിയണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും ഏതെങ്കിലും തരത്തിലുള്ള തിന്മയിൽ നിന്ന് സംരക്ഷിക്കുവാൻ അമ്മയുടെ ശക്തമായ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തു ഞങ്ങളുടെ രോഗശാന്തിക്കാരനും മഹാനായ വൈദ്യനുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ശാരീരികമായ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അവിടുന്ന് ആശ്വാസമായിരിക്കണമേ. അങ്ങയുടെ രോഗശാന്തി കരങ്ങളാൽ ഞങ്ങളെ സ്പർശിക്കണമേ. അങ്ങേ പുത്രന്റെ വചനമയച്ച് ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. അങ്ങേ പുത്രന്റെ രോഗശാന്തി ശക്തി ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശത്തിലൂടെയും പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, വൈകാരികമായി വേദനിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളിലെ അംഗങ്ങളെ സുഖപ്പെടുത്തണമെന്നും ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കഷ്ടപ്പാട് ശാരീരികമല്ല, പക്ഷേ ഞങ്ങൾ വേദനയിലാണെന്ന് ഞങ്ങൾക്കറിയാം. നല്ല ദൈവമേ, ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ധാരണയെ മറികടക്കുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. കോപം, വെറുപ്പ്, പിണക്കം, കയ്പ്, ക്ഷമിക്കാൻ കഴിയാത്തത് എന്നിവയാൽ നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സുകളെ സംശയത്തിൽ നിന്നോ ഉത്കണ്ഠയിൽ നിന്നോ വിഷാദത്തിൽ നിന്നോ മോചിപ്പിക്കണമേ. ഞങ്ങളിൽ സമാധാനപരമായ ഒരാത്മാവിനെ പുതുക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. പരസ്പരം അനുരഞ്ജനപ്പെടുവാൻ വഴക്കുള്ള ബന്ധുക്കളെക്കാൾ കൂടുതൽ ഒന്നും നീ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയില്ലെന്നുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടണമേ. അങ്ങേ സ്നേഹത്താൽ ഞങ്ങളെ ചുറ്റിപ്പിടിക്കുവാൻ അങ്ങേ പരിശുദ്ധാത്മാവിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്നേഹം നിറഞ്ഞു കവിയട്ടെ, അത് ഞങ്ങളുടെ കുടുംബങ്ങളുമായി പങ്കിടട്ടെ. ഞങ്ങൾക്ക് അങ്ങേ അനുഗ്രഹങ്ങളുടെ ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. തക്ക സമയത്ത് അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ ശക്തിയുടെ ആത്യന്തിക ഉറവിടം ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങൾ ബലഹീനരായിരിക്കുമ്പോൾ അവിടുന്നാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങൾ താഴ്ത്തപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ ഉയർത്തുന്നു. അങ്ങ് ഞങ്ങളുടെ ശക്തി പുതുക്കുന്നു. ഞങ്ങൾ കഴുകന്മാരെ പോലെ ചിറകുകളിൽ പറന്നുയരുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ ശക്തമായ കരങ്ങളാൽ എപ്പോഴും ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുമായുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് അങ്ങയെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളുടെ കേന്ദ്രബിന്ദുവായിരിക്കുവാൻ ഞങ്ങളെപ്പോഴും അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങയോട് അപേക്ഷിക്കുന്നത്. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ പരീക്ഷണങ്ങളുടെയും കഷ്ടപ്പാടുകളുടെ സമയങ്ങളിൽ ഞങ്ങൾ അമ്മയെ നോക്കുന്നു. ജീവിതം ഞങ്ങൾക്ക് സ്വന്തമായി നേരിടാൻ കഴിയാത്ത നിരവധി വെല്ലുവിളികൾ ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ കൂടെ എന്നും അസാധ്യമല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വഴിയിൽ വരുന്ന ഏതൊരു തടസ്സത്തെയും തരണം ചെയ്യുവാനുള്ള സഹിഷ്ണുത അവിടുന്ന് എപ്പോഴും ഞങ്ങൾക്ക് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും പുതുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തോടൊപ്പമുള്ള അങ്ങയുടെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് അയക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് നൽകിയതിന് ഈ നിമിഷം നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെപ്പോഴും സമാധാനപ്രിയരല്ല എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾ പരസ്പരം വഴക്കിടുകയും കലഹിക്കുകയും ചെയ്യുന്ന സമയങ്ങളുണ്ട്. കോപം, കലഹം, കയ്പ, പ്രതിസന്ധികൾ എന്നിവ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കുവാൻ അനുവദിക്കുന്ന സമയങ്ങളുണ്ട്. ഇതുമൂലം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെ വേദനിപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സ്വന്തം കുടുംബങ്ങൾക്കെതിരായ ഈ പാപങ്ങൾക്ക് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റി യഥാർത്ഥത്തിൽ ദൈവസ്നേഹമുള്ള ഹൃദയങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങൾ വേദനിപ്പിച്ച അംഗങ്ങൾക്കും അതേ ക്ഷമ നൽകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളെ താഴ്ത്തേണമേ. അങ്ങനെ ഞങ്ങൾ അഹങ്കാരമില്ലാതെ ക്ഷമ തേടുവാൻ ഇടയാക്കട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ മുറിവുകളെ സുഖപ്പെടുത്തുവാൻ ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്ഷമയ്ക്കായി ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ സമയങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരസ്പര സഹവാസം ആസ്വദിക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകിയതിന് നന്ദി പറയുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ പരസ്പരം സമയം ചിലവഴിക്കുവാൻ ഞങ്ങൾക്ക് സമയം നൽകിയതിന് നന്ദി പറയുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോടൊപ്പം ആയിരിക്കുമ്പോഴെല്ലാം ഞങ്ങളുടെ നല്ല ബന്ധങ്ങൾ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം വാഴട്ടെ. ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ കാരുണ്യം നിറയട്ടെ. യഥാർത്ഥ സന്തോഷം അനുഭവിക്കുക എന്നതിൻ്റെ അർത്ഥമെന്തെന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും ഇത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പരസ്പരം കാണിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, നീ ഞങ്ങളുടെ സമാധാന പ്രഭുവും ഞങ്ങളുടെ ഹൃദയങ്ങളെ കാക്കുന്നവനുമാകുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾക്കുള്ളിൽ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കുവാൻ ഞങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കണമേ. വിദ്വേഷകരമായ ചിന്തകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഞങ്ങൾ കാരണക്കാരാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും എവിടെയായിരുന്നാലും ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം ജീവിതത്തിൽ സഞ്ചരിക്കുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തെയും സുരക്ഷയെയും കുറിച്ച് ഞങ്ങൾ വിഷമിക്കുന്നു. ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾക്കും രോഗം പിടിപെടുമെന്നോ തെറ്റായ ആളുകളുടെ സ്വാധീനമുണ്ടാകുമെന്നോ ഞങ്ങൾ വിഷമിക്കുന്നു. ഈ നിമിഷം ഞങ്ങൾ അവയ്ക്കെല്ലാമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനായി എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. എൻ്റെ പ്രാർത്ഥനകളെ സ്വീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, സുരക്ഷിതമായ യാത്രയ്ക്കും ബന്ധങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലുള്ള സ്വാധീനത്തിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം തിരുവെഴുത്തിൽ നമുക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ആയതിനാൽ ദൈവം നമ്മെ സംരക്ഷിക്കും. ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന ആരോഗ്യം, സുഖം, സുരക്ഷ എന്നിവയിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം പരിമിതമായിരിക്കുന്നതിനാൽ നാം ഇതോർക്കണം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ പരിപാലിക്കുന്നു. ഓ നല്ല ദൈവമേ, ഇന്നേ ദിനം ഞങ്ങൾ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനത്തിന്, സമ്മാനത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും ബന്ധത്തിനും നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ താഴ്മയോടെ ദൈവിക സംരക്ഷണം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അനുദിന കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അടുത്തും അകലെയുമുള്ള ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. നെഗറ്റീവ് സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടിനെ സമാധാനം, ഐക്യം, സ്നേഹം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. പരസ്പരം ദയയോടും ബഹുമാനത്തോടും കൂടി പെരുമാറുവാനും പരസ്പരം പിന്തുണയുടെയും പ്രോത്സാഹനത്തിൻ്റെയും ഉറവിടമാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അങ്ങേ സ്നേഹം ഞങ്ങൾക്ക് ചുറ്റും ഒരു കോട്ടയാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയിൽ ആശ്രയിക്കുന്നു. ഞങ്ങൾ അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഞങ്ങളുടെ സംരക്ഷയും സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കിക്കൊണ്ട് അങ്ങേ പുത്രൻ്റെ ദൂതന്മാർ ഞങ്ങളുടെ വീടിന് ചുറ്റും പാളയമിറങ്ങട്ടെ. ഞങ്ങളുടെ കാലടികളെ നയിക്കണമേ. ഞങ്ങളെപ്പോഴും അങ്ങയുടെ നീതി പാത പിന്തുടരുവാൻ ശ്രമിക്കട്ടെ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും ഞങ്ങൾ നേരിടുന്ന ഏതൊരു വെല്ലുവിളിയെയും തരണം ചെയ്യുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, അങ്ങയോടൊപ്പം ഞങ്ങൾ സുരക്ഷിതരും പരിരക്ഷിതരുമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇന്നും എല്ലാ ദിവസവും ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങേ സ്നേഹകരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിനായി നമ്മെ സമർപ്പിക്കാം. നമ്മുടെ ഭവനങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾ ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച വ്യക്തികളുടെ മേൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ, ഞങ്ങളുടെ അനുദിന ആവശ്യങ്ങളുടെ മേൽ അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ നിയോഗങ്ങളുടെ സാധ്യതത്തിനായി നമുക്കേറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനും അമ്മയുടെ മാധ്യസ്ഥത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.